ഒരിക്കൽ ഒരപ്പൻ ദുശാഠ്യക്കാരനും വികൃതിയും ഉഴപ്പനുമായ തൻ്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഗ്രാമത്തിലെ ഗുരുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഗുരു അപ്പനെയും മകനെയും ശ്രദ്ധാപൂർവം കേട്ടതിനു ശേഷം അപ്പനെ മാറ്റി നിർത്തി രഹസ്യത്തിൽ ചോദിച്ചു, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോടുള്ള മകൻ്റെ സമീപനം എങ്ങനെയാണ്? ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് അപ്പൻ മറുപടി പറഞ്ഞു. മകനോട് ഒരാഴ്ച തൻ്റെ കൂടെ ആശ്രമത്തിൽ താമസിക്കുവാൻ ഗുരു ആവശ്യപ്പെട്ടു. മകൻ സന്തോഷത്തോടെ അതിന് സമ്മതം മൂളി. കാരണം അപ്പൻ്റെ ഉപദേശം ഇനി കേൾക്കണ്ടല്ലോ. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഗുരുവിന് മനസ്സിലായി, ഇതിനു മുമ്പ് പരിശീലനം നേടി കടന്നുപോയ മറ്റു ശിഷ്യരെ പോലെയല്ല ഈ മകനെന്ന്. മൂന്നാം ദിവസം ഗുരു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെ അരികിൽ വിളിച്ചു പറഞ്ഞു, നാളെ മുതൽ നീ നമ്മുടെ പ്രാർത്ഥനാമുറിയിൽ ഏകാന്തതയിൽ ഒന്നും ചിന്തിക്കാതെ അവിടെ കേൾക്കുന്ന ഭജൻ കേട്ട് എത്ര സമയം ഇരിക്കാൻ കഴിയുമെന്ന് പരിശീലിക്കുക. ശിഷ്യന് അതും ഇഷ്ടമായി. കാരണം ഗുരുവിൻ്റെ ഉപദേശവും ഇനി കേൾക്കണ്ടല്ലോ. അലസതയും അഹങ്കാരവും അഹന്തയും അലംഭാവവും നിറഞ്ഞ മനസ്സോടെ ആ ശിഷ്യൻ പ്രാർത്ഥനാമുറിയിലേക്ക് കടന്നു ചെന്നു. അലസനായി പ്രാർത്ഥനാമുറിയിലിരുന്ന ശിഷ്യന്റെ കാതിൽ ഒരു ശബ്ദം മാറ്റൊലി കൊണ്ടു, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു. ഏകാന്തതയിൽ കേട്ട ആ ശബ്ദം അവനും അറിയാതെ ആവർത്തിച്ച് പറയാൻ തുടങ്ങി. പ്രാർത്ഥനാമുറിയിലെ അരണ്ട വെളിച്ചത്തിൽ ക്രൂശിത രൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന തൻ്റെ പ്രായമുള്ള ഒരു യുവാവിനെ അവൻ കണ്ടു. ആ യുവാവാണ് ഉച്ചത്തിൽ നിലവിളിക്കുന്നത്. ഒരു നിമിഷം അവനും പുറകോട്ടൊന്ന് ചിന്തിച്ചു. ഞാനിതുവരെ മുട്ടുകുത്താത്ത എൻ്റെ ക്രൂശിതൻ്റെ മുമ്പിൽ ആ യുവാവ് മുട്ടുകുത്തി നിൽക്കുന്നു. അവനും മുട്ടുകുത്തി. തൻ്റെ നന്മയെ ആഗ്രഹിക്കുന്ന അപ്പനെ അവൻ ഓർത്തു. അവൻ്റെ ഹൃദയത്തിൽ നിന്നും ആ പ്രാർത്ഥന ഉയർന്നു, ഈശോയെ എന്നെ രക്ഷിക്കണമേ. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. ക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപത്തിന് മുമ്പിൽ നമുക്കും നിൽക്കാം. ക്രിസ്തു പിതാവിനോട് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. ക്രിസ്തു അനുഭവിച്ചതിൽ കൂടുതൽ സഹനം ആരും അനുഭവിച്ചിട്ടില്ല. കാരണം അവിടുന്ന് പാപമില്ലാതെ ജനിച്ച് ഈ ലോകത്തിൽ ജീവിച്ച് പാപിയെ പോലെ പാപികളെ രക്ഷിക്കാൻ വേണ്ടി മരിച്ചു. ഓശാന ഞായറാഴ്ച കുരുത്തോല കൈകളിലേന്തി ക്രിസ്തുരാജനെ നമുക്ക് വരവേൽക്കാം. നോമ്പിൻ്റെ വലിയ ആഴ്ചയിൽ രാജാവായ ക്രിസ്തുവിൻ്റെ പാദാന്തികത്തിൽ മറിയത്തെ പോലെ നമുക്കിരിക്കാം. ജീവിതത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ആവശ്യമെന്ന് തോന്നുന്ന മേഖലകളിൽ ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഉത്ഥാനത്തിൻ്റെ ആനന്ദം അനുഭവിക്കുവാൻ ജാഗ്രതയുള്ളവരാകാം.
ഗുരുവിൻ്റെ സന്നിധിയിൽ നിന്ന് ഉയർപ്പിൻ്റെ ആനന്ദം നുകർന്ന് ഭവനത്തിലേക്ക് പോയ ആ ശിഷ്യനെ പോലെ നമുക്കും നമ്മുടെ ഭവനത്തിലും ജോലി മേഖലയിലും നാം കടന്നു ചെല്ലുന്ന എല്ലാ സ്ഥലങ്ങളിലും രക്ഷയുടെ അടയാളമായി മാറുവാൻ രക്ഷകനായ ഈശോയെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന സുകൃത ജപം ഓശാന ഞായറാഴ്ച നമ്മുടെ ഹൃദയത്തിൽ നിന്നും അധരത്തിൽ നിന്നും ഉയരട്ടെ. ഏവർക്കും ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ.